എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം എല്ലാവരെയും, പ്രത്യേകിച്ച് football പ്രേമികളെയൊക്കെ വളരെ നിരാശയിലാഴ്ത്തിക്കൊണ്ട് ഒരു കാർ അപകടത്തിൽ അവരുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു താരം മരണപ്പെട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് Diego Jota എന്ന് പറയുന്ന ഒരു ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. തൻ്റെ കരിയറിൻ്റെ പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം കാർ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടത്. പുള്ളിയുമുണ്ട്, പുള്ളിയുടെ സഹോദരനുമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും മരണപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ ഇദ്ദേഹം ഒത്തിരി ലിവർപൂൾ എന്ന് പറയുന്ന ഒരു ക്ലബിന് വേണ്ടിയൊക്കെ കളിക്കുകയും അതിനകത്ത് എന്താ പറയുക അവർക്ക് വേണ്ടി ട്രോഫികളൊക്കെ വാങ്ങിച്ചു കൂട്ടുകയും ഒക്കെ ചെയ്തൊരു മനുഷ്യനാണ്, പോർച്ചുഗലിൻ്റെ കളിക്കാരനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയെല്ലാം നല്ല പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് പെട്ടെന്നങ്ങ് ഒരു കാർ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു എന്നുള്ളൊരു ഈ വാർത്ത പുറത്തോട്ട് വന്നത് football പ്രേമികളെ മാത്രമല്ല, ആ ന്യൂസ് വായിച്ചവർക്കൊക്കെ അത് വല്ലാതെ ഒരു ദുഃഖം മനസ്സിലോട്ട് കൊണ്ടുത്തരുവാനായിട്ടിടയായി. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വിവാഹം ഈ കഴിഞ്ഞ ഇടയ്ക്കാണ്, ഒരു പത്ത് ദിവസം മുൻപേ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിവാഹം നടന്നത്. അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, മൂന്ന് കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ട്. ആ ഫോട്ടോയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം കുറേ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ അതിൻ്റെ കാണുവാനായിട്ടിടയായി. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കൂട്ടത്തിലൊക്കെ ഇദ്ദേഹം ഇങ്ങനെ football തട്ടി കളിക്കുന്നതുമൊക്കെ കാണാം. അപ്പോൾ അവർക്ക് പെട്ടെന്നാണല്ലേ ആ ഒരു വൈഫിനും ആ ഒരു മൂന്ന് കുഞ്ഞുങ്ങൾക്കും പെട്ടെന്നാണ് അവരുടെ ആ ഒരു എന്താ പറയുക അപ്പനെ അവർക്ക് നഷ്ടമായതല്ലേ. അപ്പോൾ അത് ഒത്തിരി ആൾക്കാരെ ഇങ്ങനെ വേദനിപ്പിക്കുകയും ഒത്തിരി ആൾക്കാർ അതിനകത്ത് സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മൾക്കൊന്നും അറിയത്തില്ല എങ്കിൽ കൂടിയും ഫുട്ബോളിലൂടെ മാത്രമേ അദ്ദേഹത്തെ പരിചയമുള്ളൂ എങ്കിൽ പോലും പോലും അദ്ദേഹമൊക്കെ എന്താ പറയുക ആ ഒരു വിയോഗ വാർത്ത നമ്മളെയൊക്കെ ആകെ അങ്ങ് വേദനിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ വല്ലാത്തൊരു വേദനയാണ് മനസ്സിലല്ലേ. അപ്പോൾ ഇവിടെ അതിനകത്ത് നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു സംഭവം അതിനകത്ത് നടന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ്, നമ്മൾ എത്ര വലിയ സെക്യൂരിറ്റിയിൽ നമ്മൾ യാത്ര ചെയ്താലും, അത് വലിയൊരു കാറിലായിരുന്നു, ഒരു വലിയൊരു ആഡംബര വാഹനത്തിലായിരുന്നു യാത്ര ചെയ്തത്. പക്ഷേ ആ കാറിനൊന്നും ആഗ്രഹിക്കുന്ന പ്രൊട്ടക്ഷനൊന്നും തരുവാൻ കഴിയത്തില്ല എന്നുള്ളത് അവിടെ ഒരു പോയിന്റ് തന്നെയാണ്. പിന്നെ നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ നേടിയാലും ഈ ലോകത്തിൽ നിന്ന് പോകുമ്പോൾ നമ്മൾക്കൊന്നും കൊണ്ടുപോകാനില്ല എന്നുള്ളതും ഒരു മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മളെ പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെയൊക്കെ നമ്മളെയൊക്കെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു സംഭവം അതിനകത്ത് നടന്നിട്ടുണ്ട്. അതെന്താണെന്നറിയാവോ? ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്യൂണറൽ സർവീസിൻ്റെ സമയത്ത് നമ്മുടെ Cristiano Ronaldo എന്ന് പറയുന്ന football ഇതിഹാസം, അപ്പോൾ ഈ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയൊക്കെ കൂട്ടത്തിൽ കളിക്കുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഓക്കെ, പോർച്ചുഗലിൻ്റെ കളിക്കാരനാണല്ലോ. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണെന്ന് വെച്ചാൽ Cristiano Ronaldo ഇദ്ദേഹത്തിൻ്റെ ഫ്യൂണറൽ സർവീസിൽ പങ്കെടുത്തിട്ടില്ല. അതിന് അദ്ദേഹം പറയുന്ന ഒത്തിരി എന്താ പറയുക കണ്ണുനീരോടെയൊക്കെ റൊണാൾഡോയുടെ വീഡിയോ ഒക്കെ കാണുവാനായിട്ടിടയായി. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവിടെ ആ ഒരു ഫ്യൂണറൽ സർവീസിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ എൻ്റെ മേലെ വരും. അതുമാത്രമല്ല അവിടെ ഒത്തിരി ആൾക്കൂട്ടമുണ്ടാകും. അപ്പോൾ ആ ഒരു ഫ്യൂണറൽ സർവീസിൻ്റെ മഹത്വം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക മരണപ്പെട്ടു പോയ ഒരു തൻ്റെ സഹ കളിക്കാരന് കിട്ടേണ്ടതായ ആ ഒരു ഇതൊക്കെ എന്താ പറയുക എന്നിലേക്ക് ആ ഒരു ശ്രദ്ധ വരികയും അവർക്ക് കിട്ടേണ്ട ആ ഒരു മഹത്വം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അതിനകത്ത് പങ്കെടുക്കുന്നില്ല എന്നും എന്താ പറയുക മരണപ്പെട്ടു പോയ ആ ഒരു football പ്ലെയറുടെ ഫാമിലിയെ വിളിച്ചറിയിച്ചു. ഒപ്പം ഇദ്ദേഹം അത് ഇദ്ദേഹത്തിൻ്റെ ഫാൻസിനോട് ഇദ്ദേഹം അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ Cristiano Ronaldo എന്ന് പറയുമ്പോൾ നമ്മൾക്ക് തോന്നും അല്ലേ, നമ്മൾ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർ നമ്മളിങ്ങനെ ചെന്ന് ചിന്തിക്കും, ഓ അതൊരു football കളിക്കാരനല്ലേ, അതൊരു അവരുടെ ഒരു വേറെ ലെവലിലായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലോട്ട് പോയി കഴിയുമ്പോൾ എന്തുമാകട്ടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക വരുമാനത്തിൻ്റെ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലധികം തന്നെ ഇദ്ദേഹം എന്താ പറയുക മറ്റുള്ളവർക്ക് വേണ്ടി ചാരിറ്റിക്ക് വേണ്ടി തൻ്റെ സമ്പാദ്യത്തെ ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ Cristiano Ronaldo. അപ്പോൾ അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു തീരുമാനത്തെ തീരുമാനമാണ് എന്നെ ആകർഷിക്കുവാനായിട്ടിടയായത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ പോയിരുന്ന സ്റ്റാർ ആകാമായിരുന്നല്ലോ, ഓൾറെഡി അദ്ദേഹം സ്റ്റാർ തന്നെയാണ്. എന്നാലും അവിടെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെലേക്ക് ശ്രദ്ധ മുഴുവൻ വരും. അതുകൂടാതെ എന്താണ്, Cristiano Ronaldo ഇദ്ദേഹത്തിൻ്റെ ഫ്യൂണറൽ സർവീസിൽ പങ്കെടുത്തു, അവരുടെ ആത്മബന്ധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആർട്ടിക്കിൾ ആർട്ടിക്കിളുകളൊക്കെ എഴുതുവാനുള്ള ഒരു ഒരു എന്താ പറയുക ഒരു മാറ്റർ തന്നെ അദ്ദേഹത്തിന് അവിടെ സൃഷ്ടിക്കാമായിരുന്നു. എന്നാൽ ക്രിസ്ത്യാനോ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹം മനസ്സിലാക്കിയ ആ ഒരു മഹത്വം, അതായത് അതിൻ്റെ ഒരു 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 ഫ്യൂണറിൻ്റെ ആ ഒരു ഫോക്കസ് മുഴുവൻ എങ്ങോട്ടായിരിക്കണം, ആ ഒരു മരണപ്പെട്ടു പോയ തൻ്റെ സഹകളിക്കാരനിലേക്കും ആ ഒരു സഹോദരനിലേക്കുമായിരിക്കണം അതിൻ്റെ ഫോക്കസ് മുഴുവൻ പോകേണ്ടത്. എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ആ ഒരു ഫോക്കസ് നഷ്ടമാകുവാൻ ഇടവരരുതെന്നും എത്ര മഹത്തായ ഒരു തീരുമാനമാണ് അദ്ദേഹം എടുത്തതല്ലേ. ഇന്ന് നമ്മളുടെയൊക്കെ ഒരു ക്രിസ്ത്യൻ ലൈഫിലോട്ട് നമ്മളൊന്ന് ഇറങ്ങി ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണോ? നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വിളങ്ങാൻ നമ്മൾക്കൊരു അവസരം കിട്ടിയാൽ നമ്മളത് മാക്സിമം ഉപയോഗിക്കുന്നവരല്ലേ എന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. പ്രത്യേകിച്ച് ആത്മീയ നേതൃത്വത്തിലൊക്കെ ഇരിക്കുന്നവരത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാരണം എന്താണ്, നമ്മൾ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറില്ലല്ലേ. പ്രത്യേകിച്ച് നമ്മൾക്ക് എന്താ ഇന്നത്തെ കാലത്ത് കൺവെൻഷനുകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ എന്താണ് അതിനകത്തൊരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തോരം പെടാപ്പാടാണ് ഇന്നത്തെ ആൾക്കാർ നടത്തുന്നതല്ലേ, സുവിശേഷകർ നടത്തുന്നത്. അതിനകത്തൊരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അവർ ചെയ്യും. അതുപോലെ തന്നെ നമ്മളൊക്കെ എന്താണ് ചർച്ചിലൊക്കെ പോകുമ്പോഴും നമ്മൾക്ക് എന്താണ് ഒരു പ്രധാനപ്പെട്ട സ്ഥലമൊക്കെ നമ്മൾ സെർച്ച് ചെയ്യും അല്ലേ ഇരിക്കാൻ, അല്ലെങ്കിൽ ചർച്ചിൻ്റെ എന്താണ് കീ സ്ഥാനങ്ങളിലൊക്കെ ഒന്ന് കയറി പറ്റുവാനായിട്ടൊക്കെ എന്തോരം ശ്രമങ്ങളാണ് ഓരോരുത്തർ നടത്തുന്നതെന്നും നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഫെയിം, അല്ലാതെ ദൈവത്തെ സേവിക്കണം എന്നുള്ളൊരു മൈൻഡൊന്നുമല്ല. ദൈവത്തെ സേവിക്കുന്നവർക്ക് എന്താണ്, ദൈവത്തെ സേവിക്കണമെന്ന് മാത്രമുള്ളവർക്ക് എന്താണ് സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കത്തില്ല. അവരെന്താണ് ഏത് മൂലയ്ക്കിരുന്നാലും ഏത് പുറകിലിരുന്നാലും എവിടെ ഇരുന്നാലും ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ടതൊക്കെ ചെയ്യും, ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കുകയും ചെയ്യും. എന്നാൽ ഈ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവരെപ്പോഴും എന്താണ്, അവരൊരു മുൻപന്തിയിലെ സ്ഥാനം അല്ലേ അവർ പ്രതീക്ഷിക്കുക തന്നെ ചെയ്യും. ഇന്ന് അതിനു വേണ്ടിയിട്ടാണല്ലോ, ആ ഒരു ബഹുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇന്ന് എന്ത് നടക്കുന്നത്, അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികളൊക്കെ നടക്കുന്നതെന്ന് നമ്മൾക്കറിയാം. അല്ലാതെ ദൈവത്തെ സേവിക്കുവാൻ വേണ്ടിയിട്ടുള്ള അതൊരു തീക്ഷ്ണമായ ആഗ്രഹം കൊണ്ടാണോ? ഒന്നുമല്ല. സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്താ പറയുക ഫസ്റ്റ് ചാൻസുകളൊക്കെ ഇങ്ങനെ തേടി പോകുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താകരുത്, കപടഭക്തിക്കാരെ പോലെ ആകരുത്. ഈ കപടഭക്തി എന്ന് പറയുന്നത് എന്താണ്? അത് ഒരിക്കലും ആത്മാർത്ഥതയോടെ ചെയ്യുന്നതല്ല. ഭക്തി ദൈവത്തോടാണ് നമ്മൾക്ക് വേണ്ടുന്നതും. അത് ഈ കപടഭക്തിക്കാരെ സംബന്ധിച്ചിടത്തോളം അതെപ്പോഴും എന്താണ്? അത് മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് അല്ലേ? മറ്റുള്ളവരുടെ മുൻപിൽ വിളങ്ങുവാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ഫാസ്റ്റിംഗ് എടുത്താൽ അതും നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കും അല്ലേ? നമ്മളുടെ പ്രാർത്ഥനയൊക്കെ എന്താണ്? ഞാൻ വലിയ പ്രാർത്ഥനക്കാരനാണെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ്ടൊക്കെ ഭയങ്കര എന്താ പറയുക, ആത്മീയ എന്താ ആത്മീയത്തിൻ്റെ ഒരു പരകോടിയിൽ നിൽക്കുവാണെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കാവ്യാത്മകമായിട്ടൊക്കെ പ്രാർത്ഥിക്കാറുണ്ടല്ലേ? ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എനിക്കൊരു സഹോദരി എനിക്ക് അയച്ചു തരുവാനായിട്ടിടയായി. ഈ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അവർ കിട്ടി കിട്ടിയ ആ ഒരു വീഡിയോ എനിക്ക് അയച്ചു തരുവാൻ കാരണം, ഒരു ആൻറ്റി അവരുടെ ഒരു സഭയുടെ പ്രാർത്ഥനയുടെ എന്താ പറയുക ആരാധനയിൽ അതിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് കയറി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവർ പ്രാർത്ഥിക്കുന്നു, ഭയങ്കര ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യുന്നു. ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ അതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുക, സഭയിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരങ്ങ് പ്രാർത്ഥിക്കുകയാണ്, സഭയുടെ ഒരു യൂണിറ്റിയെ തകർക്കുവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു പോരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി അങ്ങ് അതിനെയൊക്കെ ശാസിച്ചും പൊറുക്കിയൊക്കെ അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ ഫൈൻ, നമ്മൾ ഒരു വാക്കിൽ നോക്കുമ്പോൾ അതൊക്കെ നല്ലതാണെന്ന് തോന്നും. എന്നാൽ ഈ പുള്ളിക്കാരത്തി എനിക്ക് ഈ ഒരു വീഡിയോ അയച്ചു തന്നപ്പോൾ അവരതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുവാനായിട്ടിടയായി. ഈ യൂണിറ്റി, അതായത് ഈ സഭയുടെ യൂണിറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ ആൻറ്റിയുടെ ഒരു ചരിത്രം എടുത്താൽ പുള്ളിക്കാരത്തി വേറൊരു സഭയിലെ യൂണിറ്റി തകർത്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇവിടുത്തെ യൂണിറ്റി തകർക്കരുതെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി കാവ്യാത്മകമായി അങ്ങ് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും, ഓ ഈ സഭയോടുള്ള ഭയങ്കരമായ തീക്ഷ്ണമായ ഒരു ഒരു സ്നേഹത്തിൽ നിന്നും ഉടലെടുത്ത പ്രാർത്ഥനയാണെന്ന്. എന്നാൽ അത് അങ്ങനെയല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കാരണം ഇവരാദ്യം ഒരു പാരമ്പര്യ സഭയിലാണ് ലാസ്റ്റ് ഒരു വേറൊരു സ്വതന്ത്ര സഭയിലോട്ട് വരുന്നതിന് മുൻപേ ഒരു പാരമ്പര്യ സഭയിലാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അവിടെ കുറിച്ച് നമ്മൾക്കറിയാം, പാരമ്പര്യ സഭകളിലൊക്കെ എന്താണ് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലേ. അവിടെ എന്താണ് ഈ ബ്യൂട്ടി പാർലറിൽ പോകുന്ന പരിപാടിയൊന്നും അവർ പ്രോത്സാഹിപ്പിക്കത്തില്ല, ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടൊന്നും വരരുത്, പിന്നെ എന്താണ് നമ്മൾ ഒത്തിരി ഫാഷനബിൾ ആയിട്ടൊന്നും വരരുതെന്നൊക്കെ അവർക്ക് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലത്തെ കാരണം എന്താണെന്ന് നമ്മൾക്കറിയാം. ഇനി ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ചെയ്യുക, എന്തുകൊണ്ടാണ് ഈ പാരമ്പര്യമായിട്ട് അവരിങ്ങനെ കുറച്ച് നിയമങ്ങൾ വെക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാന കാരണം നമ്മളൊന്ന് അറിയേണ്ടതുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു സഭയിൽ നിന്നാണ് ഇവർ വന്നത്. അപ്പോൾ ഇവർ ഒരു എന്താ പറയുക, ഈ ഒരു സഭയിലോട്ട് വന്നപ്പോഴത്തേക്കും, അതായത് ഈ ഒരു സ്വതന്ത്ര സഭയിലോട്ട് വന്നപ്പോഴത്തേക്കും അവർക്ക് കുറച്ച് കീ സ്ഥാനങ്ങളൊക്കെ അവരുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു സന്തോഷമൊക്കെ അവർക്കുണ്ട്. അപ്പോൾ പഴയ സഭയിലായിരുന്നപ്പം അത്രയും ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ സഭയിലോട്ട് വന്നപ്പോൾ ആ ഒരു സ്ഥാനമാനങ്ങളൊക്കെ അവർക്ക് കിട്ടി. അപ്പോൾ തന്നെ നമ്മൾക്ക് കാര്യം മനസ്സിലായി ഇവരെന്തുകൊണ്ടാണ് പഴയ സഭയിൽ നിന്നും ഇങ്ങോട്ട് വന്നതെന്ന്. ഓർക്കുക, അപ്പോൾ നമ്മൾ എന്താണ് ഇവിടെ യൂണിറ്റിക്ക് വേണ്ടി കരഞ്ഞ ഈ ആൻറ്റിയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ലഘുലേഖ പോലെ ഒരു ഇതൊക്കെയാണ് എനിക്ക് അയച്ചു തന്ന പുള്ളിക്കാരത്തി എനിക്ക് അയച്ചു തന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എന്താണെന്നറിയാവോ, നമ്മളൊക്കെ പലപ്പോഴും അങ്ങനെയാണല്ലേ. നമ്മൾ എന്താണ്, നമ്മൾ നമ്മുടെ കുറേ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. അല്ലെങ്കിൽ നമ്മളെ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന വിഷയത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി കാവ്യാത്മകമായിട്ടങ്ങനെ പ്രാർത്ഥിക്കും. അതിൻ്റെയൊക്കെ പിന്നിലത്തെ ചേതോ വികാരം എന്താണ്? ചേതോ വികാരം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഭയങ്കര പ്രാർത്ഥനക്കാരാണെന്ന് മറ്റുള്ളവരെ ഒന്ന് ബോധിപ്പിക്കണം. ഇനി അതല്ലെങ്കിൽ ഞാൻ ഈ സഭയ്ക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായിട്ടുള്ള ആളാണെന്ന് മറ്റുള്ളവർക്കൊന്ന് ബോധ്യപ്പെടണം, അല്ലെങ്കിൽ ആ പാസ്റ്ററിനൊന്ന് ബോധ്യപ്പെടണം. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകളാണ് പലപ്പോഴും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ ഇനി ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരോ അവരെ സംബന്ധിച്ചിടത്തോളം അവരും എന്താണ് ഈ വലിയ സംഭവമാണ് എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഫറ്റ് പ്രോഫറ്റായിട്ടുള്ളൊരു ഒരു ഒരു പാസ്റ്റർ പുള്ളി അവിടെ കയറി നിന്നുകൊണ്ട് പുള്ളിനെ ആരാണ്ടൊക്കെ വിമർശിച്ചു. അപ്പോൾ പുള്ളിക്ക് അതങ്ങനെയാണല്ലോ, ഈ എന്താ പറയുക, നമ്മളുടെ ഈ ആത്മീയത്തിലിരിക്കുന്നവർക്ക് ഈ വിമർശനം ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും അവർ ചെയ്ത തെറ്റെന്തെങ്കിലും ഒന്ന് വിമർശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വരിക, പിന്നെ അവരെ അങ്ങ് ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് കളിക്കുക, പിന്നെ ഒരു കൂട്ടർ അവരെ അങ്ങ് എന്താ പറയുക, ഞങ്ങളൊക്കെ എന്താണ് നിങ്ങൾ എത്ര തെറ്റ് ചെയ്താലും ഞങ്ങൾ കൂട്ടത്തിലുണ്ടെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് പല ആൽബങ്ങൾ ഇറക്കുക, സോങ്സ് ഇറക്കുക, ഇങ്ങനെയൊക്കെ കുറേ ടീമുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പുള്ളി അവിടെ നിന്നുകൊണ്ട് വിമർശിച്ച വ്യക്തിക്കെതിരെ എന്താണ് മോശം വാക്ക് അങ്ങ് എന്താ പറയുക പുൾപിറ്റിൽ കയറി നിന്നുകൊണ്ട് അങ്ങ് പ്രയോഗിക്കുകയാണ്. ഈ പ്രോഫറ്റ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്, പുള്ളി അങ്ങ് പ്രയോഗിക്കുകയാണ്. എന്നിട്ട് അത് ബീപ്പ് സൗണ്ട് ആക്കിയിട്ടേക്കും. എന്ന് വെച്ചാൽ പറഞ്ഞത് തെറിയാണ്, അതുകൊണ്ട് അത് ബീപ്പ് സൗണ്ട് ആക്കിയാണ് കൊടുത്തേക്കുന്നത്. എന്ന് വെച്ചാൽ നാട്ടുകാരത് കേൾക്കരുത്. പറയുന്നത് എവിടെയാ? പുൾപിറ്റിൽ കയറി നിന്നുകൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ദൈവത്തോടുള്ള ഒരു സ്നേഹം മൂത്തിട്ടാണോ? അല്ലേ അല്ല. പിന്നെ ഇതൊക്കെ എന്തിനാണ്? മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രോഫിറ്റാണ്, അല്ലെങ്കിൽ ഞാൻ അപ്പസ്തോലനാണ്, ഞാൻ അതാണ് ഇതാണെന്നൊക്കെ മറ്റുള്ളവരുടെ മുൻപിലൊന്ന് വിളങ്ങുവാൻ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഇന്ന് ആത്മീയ ഗോളത്തിൽ പകുതിയും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. അത് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ മാത്രമല്ല, വിശ്വാസികളുടെ ലെവലിലോട്ട് വന്നാൽ അവർ പോലും എന്താണ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഫേമസ് ആകുവാൻ വേണ്ടിയിട്ടും എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ധൃതി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ വിചാരിക്കും, ഓ Cristiano Ronaldo ലോകമനുഷ്യൻ, ആ പുള്ളിയൊക്കെ ലോകത്തിൻ്റെ ഇതിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ എന്നൊക്കെ നമ്മൾക്ക് തോന്നും. എന്നാൽ ആ മനുഷ്യനെടുത്ത ആ ഒരു തീരുമാനം എത്ര ഒരു വലിയ തീരുമാനമായിരുന്നു അല്ലേ? തനിക്ക് കിട്ടേണ്ടതൊക്കെ എന്ന് വെച്ചാൽ ആ ഒരു ഫ്യൂണറൽ സർവീസിൽ അദ്ദേഹത്തിന് കിട്ടേണ്ട, അതായത് മരണപ്പെട്ടു പോയ ആ വ്യക്തികൾക്ക് കിട്ടേണ്ടതായ മുഴുവൻ ഫോക്കസും അവരിലോട്ട് തന്നെ പോകണം, അവർക്കത് കിട്ടണം, എന്നിലേക്ക് ഫോക്കസുകളൊന്നും വരരുത്, പത്രക്കാരും ആൾക്കാരും ഒന്നും ഞാൻ കാരണം ആ ഒരു ചടങ്ങ് അലങ്കോലപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് സ്വയം മാറി നിൽക്കുവാൻ തയ്യാറായ ആ ഒരു വ്യക്തിയുടെ മനോഭാവം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒപ്പം നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു, നമ്മൾ വലിയ ദൈവത്തിന് വേണ്ടി ഏതാണ്ടൊക്കെ ചെയ്യുന്നു എന്ന് എന്താ പറയുക വീരവാദം മുഴക്കുന്ന നമ്മളുടെയൊക്കെ മനോനില എവിടെ എത്തി നിൽക്കുന്നു എന്നും കൂടെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മളെന്താണ് മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ കിട്ടുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താണ് പാസ്റ്ററിൽ നിന്ന്, അല്ലെങ്കിൽ അച്ഛനിൽ നിന്ന്, കപ്യാരിൽ നിന്നൊക്കെ പ്രശംസ കിട്ടുവാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പലപ്പോഴും പലതുമൊക്കെ ചെയ്ത് കൂട്ടുന്നത് എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിലൊന്ന് റീതിങ്ക് നടത്തേണ്ടിയിരിക്കുന്നു. പകരം നമ്മൾക്ക് എന്താണ് മറ്റുള്ളവരുടെ മുമ്പിൽ വിളങ്ങുന്നതിനും അപ്പുറം എന്താണ് ദൈവവും ഞാനുമായിട്ടുള്ളൊരു ബന്ധം, അതിൻ്റെ ഒരു ദൃഢത എത്രമാത്രമുണ്ട്, ആ ഒരു രഹസ്യ സ്വഭാവം എത്രമാത്രമുണ്ട്, ദൈവവും ഞാനുമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ രഹസ്യ സ്വഭാവം എത്രമാത്രം ഞാൻ സൂക്ഷിക്കുന്നുണ്ട് എന്ന് ഈ ദിവസങ്ങളിൽ നമ്മളൊന്ന് ശോധന ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം നമ്മളൊക്കെ ലോക മനുഷ്യരെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന വ്യക്തികളിൽ നിന്ന് പോലും നമ്മൾക്ക് പഠിക്കുവാൻ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.